നല്ല ഡബിൾ ഹാപ്പിയാണ്. നമ്മളൊക്കെ ഈ ക്രൗഡും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് തിയേറ്ററിൽ വരുന്ന ആളാ. അതായത് ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു സന്തോഷമാണ്.
മച്ചാനെ, എങ്ങനെയാണ് ടർബോന്റെ വിശേഷങ്ങൾ? എങ്ങനെയാണ് തിയേറ്ററിലെ അവസ്ഥയും സിനിമ കണ്ടതിന് ശേഷമുള്ള പ്രതികരണം എങ്ങനെയാണ്?
ഞാൻ ആദ്യം തന്നെ പറയാം, ഞാനൊരു മമ്മൂക്ക ഫാനാണ്. എനിക്കതുകൊണ്ട് ഈ സിനിമ ഒരു നല്ലൊരു സിനിമ വിജയിച്ചു. അതിന് ഇതുപോലെ തന്നെ ഈ പ്രതിസന്ധി അറിയില്ല, കാലാവസ്ഥേനെ കാര്യങ്ങളൊക്കെ അറിയില്ല, മഴയും കാര്യങ്ങളൊക്കെ തരണം ചെയ്തുകൊണ്ട് പ്രേക്ഷകർ തിയേറ്ററിലേക്ക് എത്തുന്നത് നേരിട്ട് കണ്ട് അനുഭവിച്ച ഒരാളാണ് ഞാൻ. ഇന്നലെയൊക്കെ ഞാൻ ഇവിടെ രാഗത്തിന്റെ ഫ്രണ്ടിൽ ഈ റൗണ്ടൊക്കെ നല്ല ബ്ലോക്ക് ആയിരുന്നു. അതൊക്കെ നേരിട്ട് കണ്ട് അനുഭവിക്കുകയാണ്. കുറെ നാളുകൾക്ക് ശേഷമാണ് തോന്നുന്നുണ്ട് ഇതുപോലെ ഇത്രയും ജനങ്ങളൊക്കെ ഏറ്റെടുത്തുള്ള ഒരു സിനിമ. ഇവിടെ തന്നെ തൃശ്ശൂരിനെ സംബന്ധിച്ച് തന്നെ ഇപ്പൊ നോക്കാൻ വെച്ചാൽ മൂന്നാല് സെന്ററിലുണ്ട് സിനിമ തന്നെ ഇവിടെ തന്നെ. എന്നിട്ടും ഈ മൂന്ന് സെന്ററിലും അതുപോലെ തന്നെ ഒരേപോലത്തെ ഒരു അനുഭവം തന്നെയാണ് ഉണ്ടാവുന്നത് പ്രേക്ഷകരുടെ ഇടയിൽ നിന്നിട്ട്.
ഇതിന്റെ ഇടയിൽ കുറെ നെഗറ്റീവ് പറയുന്നുണ്ട് അശ്വന്ത് ഉണ്ണി വ്ളോഗ്സ് പോലെയുള്ളവര്. അവരുടെ റിവ്യൂ കണ്ട് ഈ സിനിമ കാണുമ്പോ എന്താ തോന്നുന്നത്?
അവരുടെ റിവ്യൂ നല്ല സിനിമ എന്ന് വിജയിക്കും. മമ്മൂക്ക ഈ സിനിമയുടെ ഒരു പ്രസ് മീറ്റിൽ പറഞ്ഞൊരു വാചകമുണ്ട്, ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ട് കൊല്ലായി അവരങ്ങനെ കൈവിടില്ല, പ്രേക്ഷകരെ കുറിച്ച് പറഞ്ഞതാ. നല്ല സിനിമയാണെങ്കിൽ അത് എന്നും വിജയിക്കും. പിന്നെ മമ്മൂക്കയുടെ പേരിലാ മമ്മൂക്കയുടെ മുമ്പും ഇതുപോലെ തന്നെ സൈബർ ആക്രമണങ്ങൾ മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ഈ സിനിമയ്ക്കെന്നല്ല, നമുക്ക് ഓർമ്മയുണ്ടോന്ന് അറിയില്ല, കസബ് എന്ന് പറയുന്ന ഒരു സിനിമ, അതിന്റെ ഫസ്റ്റ് ലുക്ക് ഇറങ്ങിയ ആ സമയത്ത് ഒരുപാട് ഇതുപോലെ ഉണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിൽ കാര്യങ്ങളൊക്കെ. അതൊക്കെ മമ്മൂക്ക അതിൻ്റെതായ രീതിയിൽ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളായിരുന്നു. ഇപ്പോഴത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ റിവ്യൂ പറയലാണ് മലയാള സിനിമേനെ പിടിച്ചു നിർത്തുന്നുള്ള രീതിയിലാണ് കുറെ ആൾക്കാരുടെ ധാരണ. നാല് ചുവരുകൾക്കുള്ളിലിരുന്ന് ഒരു ക്യാമറയുടെ മുമ്പിലിരുന്ന് പറയണ അത്ര സിമ്പിൾ അല്ല ഒരു സിനിമ തിയേറ്ററിൽ എത്തിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് ഒരുപാട് പേരുടെ പരിശ്രമത്തിന്റെ ഫലമാണ് ഒരു സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ സിനിമ ഇറങ്ങി, അത് മോശമായിട്ടല്ല, ഒരുപാട് പേര് കണ്ടിറങ്ങുന്ന പ്രേക്ഷകരോട് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം സിനിമ എങ്ങനെയാന്ന്. പക്ഷെ ഈ സിനിമേനെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ട് ഒരു സംഘം തന്നെ ഉണ്ടെന്ന് എനിക്ക് പറയേണ്ടി വരും. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പ്രേക്ഷകരാരും മോശം എന്നുള്ള രീതിയിലല്ല പറയുന്നത്. നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഒരുപാട് യൂട്യൂബ് ചാനൽ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സിനിമ കണ്ടിറങ്ങിയ പ്രേക്ഷകർ പറയുന്ന അഭിപ്രായം അറിയാലോ. പക്ഷെ ഈ നാല് ചുവരുകൾക്ക് ഇരുന്ന് പറയുന്ന ആൾക്കാർക്കാണ് ഈ പ്രശ്നം. അതെന്താണ്, അത് ശരിക്കും മലയാള സിനിമേനെ തകർക്കണ ഒരു തലത്തിലേക്കാണ് അത് സാധനം പോയിക്കൊണ്ടിരിക്കുന്നത്.
അടച്ചാക്ഷേപിക്കാന്നുള്ള രീതിയിലാണ് ഫോക്കസ്.
അടച്ചാക്ഷേപിക്കുക തന്നെയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പേരെടുത്ത് പറയണില്ല, അവരുടെ മുൻകാല മമ്മൂക്ക സിനിമകളുടെ ഇത് നോക്കി കഴിഞ്ഞാൽ അറിയാം, നല്ല സിനിമകളായിട്ട് കൂടി മോശം അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ആ സിനിമയ്ക്ക് വിജയിച്ചിട്ടുണ്ട്, ജനങ്ങളെ ഏറ്റെടുത്തിട്ടുണ്ട്.
ഭീഷ്മപർവം, കണ്ണൂർ സ്ക്വാഡ് ഒക്കെ ആവറേജ് പറഞ്ഞാണ്.
ഭീഷ്മപർവ്വമായാലും കണ്ണൂർ സ്ക്വാഡായാലും പല സിനിമകളൊക്കെ ആയാലും ഏവറേജും അതിന് താഴെയും മോശം പെർഫോമൻസ് എന്നൊക്കെ പറഞ്ഞ സിനിമകളുണ്ട്. ആ സിനിമയൊക്കെ ജനങ്ങൾ എന്ന് ഏറ്റെടുത്ത് സ്വീകരിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഇവരുടെ ഒന്നും വിമർശനമൊന്നും വഴി പോകില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾ ഇന്ന് ഏറ്റെടുക്കുള്ളൂ. ദേന ഇന്ന് തന്നെ ദേന ന്യൂൺ ഷോയാണ്, ഹൗസ്ഫുള്ളാണ്. ഇതേപോലെ തന്നെയാണ് രാംദാസ്, ഗിരിജ അങ്ങനെയുള്ള മറ്റു സെന്ററുകളത്തെ അവസ്ഥയും. അപ്പൊ അതുകൊണ്ട് വിമർശനമൊക്കെ ഒരു വഴിക്ക് പോവും, സിനിമ അതിൻ്റെതായ വഴിക്ക് പോവും. അത് ഏറ്റവും ധാരണയുള്ള ഒരു നടനാണ് മമ്മൂക്ക. അതുകൊണ്ട് ഈ സിനിമ എന്തായാലും നല്ലൊരു സക്സസിലേക്ക് തന്നെ പോകും.
സിനിമ നൂറ് കോടിയോ അതിൽ കവിയോ എന്താണ് അഭിപ്രായം?
ആ ഈ പോക്ക് പോവാൻ വെച്ചാൽ എന്തായാലും നൂറ് കോടി എന്തായാലും കടക്കും എന്നുള്ളത് ഷുവറാണ്. വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ എന്തായാലും കടക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. എന്താ വെച്ചാൽ ആദ്യം ദിനം തന്നെ പതിനേഴ് കോടി, മലയാളത്തിലത്തെ ഇപ്പൊ ഏറ്റവും ടോപ്പ് വണ്ണാന്ന് പറയാൻ പറ്റും, പതിനേഴ് ചില്ലറ. മുമ്പ് പ്രീവിയസ് സിനിമകൾ ഉണ്ട് അതിന് മുമ്പത്തെ, പക്ഷെ എന്നാലിപ്പോ ടോപ്പ് നിൽക്കുന്നത് ഇതാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല്
ഇതും ഭാവിയിൽ തകർക്കപ്പെടും, പക്ഷെ ഇപ്പൊ നിലനിൽക്കുന്നത് ഇതാണ്. ആ ഒരു പോക്ക് പോവാൻ വെച്ചാൽ എന്തായാലും ഈ സിനിമ നല്ല രീതിയിൽ സാമ്പത്തിക ലാഭം നേടും.
ഒരു എഴുപത്തിമൂന്നുകാരനാണ് ഒരു പതിനേഴ് കോടി നേടിയിരിക്കുന്നത് ആളുടെ മാസ പ്രകടനം കൊണ്ട്. അതിനെ കുറിച്ച് എന്താ പറയാ?
അതന്നെ അതന്നെ ആ സിനിമ ആളുടെ ആ പെർഫോമൻസ് പറയാലോ. ഈ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂക്കയുടെ ഒരു ഇടിപ്പടം എന്നുള്ള ഒരു ലേബൽ തന്നെയാണ് ആ പറയുന്നത്. സിനിമ കണ്ടു ഇറങ്ങുന്ന എല്ലാവരും പറയുന്നത് മമ്മൂക്കേനെ ഫൈറ്റിനെ കുറിച്ചിട്ട് തന്നെയാണ്. അത് തന്നെയാണ് ഈ സിനിമയുടെ ഒരു സക്സസ് എന്ന് പറഞ്ഞാൽ. എഴുപത്തിമൂന്നാം വയസ്സിലാണ് മമ്മൂക്ക് ഇതുപോലെ ചെയ്തിട്ടുള്ളത്. നമുക്ക് അടിവരയിട്ട് പറയാൻ പറ്റും, ഇതുപോലെ ഒരു താരം ചെയ്തിട്ടില്ല എന്ന് തന്നെ പറയാൻ പറ്റും. എഴുപത്തിമൂന്നാം വയസ്സിൽ ഇതുപോലെ മലയാളത്തിൽ നിന്നല്ല മറ്റു ഭാഷകളിലും ചെയ്തിട്ടില്ല. ഈ സമയത്തൊക്കെ സപ്പോർട്ടിംഗ് റോളും അച്ഛൻ റോളും അങ്ങനെ അമ്മാവൻ റോളും അങ്ങനെയൊക്കെ ചെയ്തു പോരുന്ന നടന്മാരാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷെ എഴുപത്തിമൂന്നാം വയസ്സിലും ആള് നായകനായിട്ടാണ് വില്ലൻ അടിച്ചിട്ടുള്ളത്. അത് എന്നും അഭിമാനത്തോടു കൂടി തന്നെ നമ്മൾ പറയാൻ പറ്റും.
അടിപൊളി, സന്തോഷാണ്.
അടിപൊളിയാണ്, നല്ല ഡബിൾ ഹാപ്പിയാണ്. നമ്മളൊക്കെ ഈ ക്രൗഡും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് തിയേറ്ററിൽ വരുന്ന ആളാ. അതായത് ഇത് കാണുമ്പോ തന്നെ നമുക്ക് നല്ലൊരു സന്തോഷാ.
അപ്പൊ സന്തോഷം.
ഓക്കെ.